കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഭാഗമായി മൺമറഞ്ഞ ചലച്ചിത്ര പ്രതിഭകൾക്ക് ആദരമർപ്പിച്ച് സ്മൃതി ദീപ പ്രയാണം ഇന്ന് സംഘടിപ്പിക്കും. നെയ്യാറ്റിൻകര മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിക്കുന്ന സ്മൃതി ദീപ പ്രയാണം മാനവീയം വീഥിയിൽ എത്തിച്ചേരും. വിഷ്ണു കരുണാകരനുണ്ട് വിവരങ്ങളുമായി. വിഷ്ണു, നാളെയാണ് ഈ ഒരു I F F K ആരംഭിക്കുന്നത്. ഇന്നിപ്പോൾ ഈ ഒരു സ്മൃതി ദീപ പ്രയാണമുണ്ട്. ആരൊക്കെയായിരിക്കും, എപ്പോഴത്തേക്കായിരിക്കും ഈ ഒരു ചടങ്ങ് തുടങ്ങുക, ആരൊക്കെയായിരിക്കും അവിടെ സന്നിഹിതരാവുക?
കാളിദാസൻ, ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് ഇത് ഈ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. നെയ്യാറ്റിൻകരയിൽ നിന്നാണ്. നെയ്യാറ്റിൻകരയിലെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്നും എം എൽ എ കെ ആൻസലനാണ് ഈ ദീപപ്രയാണം, സ്മൃതി ദീപപ്രയാണം ഉദ്ഘാടനം ചെയ്യുന്നത്. അവിടെ നിന്നും ജെ സി ഡാനിയലിന്റെ മകൻ ഹാരിസ് ഡാനിയൽ സ്മൃതി ദീപം ആദ്യ അത്ലറ്റിന് കൈമാറും. അവിടെ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച് വഴുതൂർ എത്തിച്ചേരുന്ന സ്മൃതി ദീപം നടി നെയ്യാറ്റിൻകര കോമളത്തിന്റെ കുടുംബത്തിനാണ് കൈമാറുന്നത്. അവിടെ നിന്നും മെറിലാൻഡ് സ്റ്റുഡിയോയിൽ എത്തിച്ചേരും. ചരിത്ര പ്രാധാന്യമുള്ള സ്റ്റുഡിയോ ആണ് മെറിലാൻഡ് സ്റ്റുഡിയോ. പഴയകാലത്തെ ചലച്ചിത്ര മേഖലയിൽ ഏറ്റവും പ്രാധാന്യമുള്ള സ്റ്റുഡിയോകളിൽ ഒന്നായിരുന്നു. അവിടെ അനവധി ചിത്രങ്ങളുടെ പ്രതിഭകളെ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. ആ സ്റ്റുഡിയോയിൽ നിന്നും ആദരവായി പരിപാടി മാറും. അതോടൊപ്പം തന്നെ വട്ടിയൂർക്കാവിൽ പിന്നീട് ഈ പ്രയാണം എത്തിച്ചേരും. മലയാളത്തിന്റെ ആദ്യ ചലച്ചിത്ര നായിക പി കെ റോസിയുടെ ഓർമ്മകൾക്ക് ആദരവ് അർപ്പിക്കും. അതിനുശേഷം പി കെ റോസിയുടെ കുടുംബം ഈ പി കെ റോസി ഫൗണ്ടേഷൻ അംഗങ്ങളും ചേർന്ന് സ്മൃതി ദീപം ഏറ്റുവാങ്ങും. പിന്നീട് തുടർന്ന് പാളയം എൽ എം എസ് കോമ്പൗണ്ടിൽ നടക്കുന്ന പരിപാടി നടൻ സത്യന്റെ മകൻ മകൻ ജീവൻ സത്യന്റെ സാന്നിധ്യത്തിൽ ദീപം അത്ലറ്റുകൾക്ക് കൈമാറും. വൈകിട്ട് ആറിനാണ് മാനവീയ വീതിയിലേക്ക് എത്തുന്നത്. രാവിലെ പത്ത് മണിക്ക് തുടങ്ങുന്ന ഈ സ്മൃതി ദീപ പ്രയാണം വൈകുന്നേരം ആറ് മണിയോടെ മാനവീയ വീതിയിലെത്തും. അവിടെ നിന്നും ഗാനരചയിതാവും കവിയുമായി പി ഭാസ്കരന്റെ പ്രതിക്ക് മുന്നിൽ പ്രതിമയ്ക്ക് മുന്നിൽ പ്രയാണം സമാപിപ്പിക്കുന്ന രീതിയിലാണ് ചടങ്ങുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഏതായാലും സമാപന ചടങ്ങിൽ മന്ത്രി സജി ചെറിയാൻ ഉണ്ടാകും. ചെയർമാൻ, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ ഉണ്ടാകും. അക്കാദമി ജനറൽ കൗൺസിൽ അംഗങ്ങളും പ്രതിനിധികളും എല്ലാം പങ്കെടുക്കും. ഏതായാലും സാധാരണഗതിയിലുള്ള ഒരു I F F K പരിപാടി അല്ലെങ്കിൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായാണ് ഇത്തവണ കാര്യങ്ങൾ നടക്കുന്നത്. ഏതായാലും പഴയകാല ചലച്ചിത്രത്തിലെ ഓർമ്മകൾ ഒരു പുതുക്കുന്ന ഒരു സന്ദർഭം കൂടി ഉണ്ടാകുകയാണ്. ഈ ദീപ പ്രയാണം വലിയ രീതിയിൽ വ്യാപകമായ ഒരു സ്മൃതി ദീപം നൽകുന്നത് ഒരു തീർച്ചയായിട്ടും വലിയൊരു വ്യത്യസ്തമായ കാര്യം തന്നെയാണ്. എല്ലാ ചലച്ചിത്ര മേഖലയിലുള്ള പ്രമുഖരെയെല്ലാം ഓർക്കുന്ന ഒരു ദിവസമാക്കി ഇത് മാറ്റുന്നു. ഏതായാലും നാളെ വൈകിട്ടോടെയാണ് I F F കെയുടെ പരിപാടികൾ തുടങ്ങുന്നത്. നാളെ ഉദ്ഘാടന ചടങ്ങാണ്. നാളെ ആദ്യം ഒരു സിനിമ പ്രദർശിപ്പിക്കും. അതിനുശേഷം അടുത്ത ദിവസങ്ങളിലെല്ലാം അങ്ങനെ ഏഴ് ദിവസങ്ങളിലായി തന്നെ പത്ത് സ്ക്രീനുകൾ, പ്രധാന സ്ക്രീനുകളിലെല്ലാം സിനിമ പ്രദർശനമുണ്ടാകും. നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. നൂറ്റി എഴുപത്തി ഏഴ് ചിത്രങ്ങളാണ് ഇത്തവണ ഉള്ളത്. വലിയ രീതിയിലുള്ള ഒരു ആഘോഷം തന്നെയായിരിക്കും. എല്ലാ വർഷത്തെയും പോലെ തന്നെ മികച്ച സിനിമകൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും ആസ്വാദകർക്കും അതോടൊപ്പം തന്നെ നിരൂപകർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെ എല്ലാ സംവിധാനവും ഒരുക്കി കഴിഞ്ഞു എന്ന് തന്നെയാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. കാളിദാസൻ.
ശരി വിഷ്ണു.